ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, അള്ളാഹുവിന്റെ റസൂലിൽ നിങ്ങൾക്ക് നല്ല മാതൃകയുണ്ട് എന്ന് അള്ളാഹു പറഞ്ഞു. ആ റസൂലിൽ മാതൃക 100% ഉണ്ടായിരുന്നു. പ്രവാചകന്റെ ശേഷം സഹാബികളിൽ ഉണ്ടായിരുന്നു മാതൃക. ആ മാതൃകയുടെ താവഴി പരമ്പര പിന്നീട് ഇങ്ങനെ വന്ന് വന്ന് ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ നേതാക്കളിൽ കൂടി മാതൃകയാണ് നമ്മുടെ ദീർഘമായ പ്രസംഗം കൊണ്ടായിരുന്നില്ല, നമ്മുടെ ശാസ്ത്രീയമായ പ്രവർത്തനങ്ങൾ കൊണ്ടായിരുന്നില്ല, നമ്മുടെ ഏതെങ്കിലും തരത്തിലുള്ള തന്ത്രപരമായ നീക്കങ്ങൾ കൊണ്ടോ സ്ട്രാറ്റജിക്കലായ സംഘടനാ രീതി കൊണ്ടോ ആയിരുന്നില്ല. നമ്മുടെ സമൂഹത്തിന്റെ പൂർവികന്മാരുടെ, സാധാരണക്കാരുടെ, ഉമറാക്കളുടെയും ഉലമാക്കളുടെയും മാതൃകയാണ് കേരളത്തിൽ ഇസ്ലാഹി പ്രസ്ഥാനത്തിന് വ്യാപനവും ജനങ്ങളിലുള്ള അംഗീകാരവും അതിനെ ബഹുമാനിക്കാനുള്ള ആ ഒരു മനസ്സും യഥാർത്ഥത്തിൽ കേരളത്തിലുണ്ടായത്. അത് തന്നെയാണ് ഇസ്ലാമിന്റെയും ചരിത്രം. പ്രഭാഷണങ്ങൾ കൊണ്ട് ഇസ്ലാം ഉണ്ടായിട്ടില്ല. താരിഖ് ബിൻ സിയാദിന്റെയും സഹബാൻ വായിലിന്റെയും പ്രസംഗം, വലിയ വലിയ അറബി പ്രസംഗങ്ങൾ ഈ ഇരിക്കുന്ന നിങ്ങളൊക്കെ ഒരു പക്ഷേ പഠിച്ചിട്ടുണ്ടായിരിക്കും അറബി സാഹിത്യത്തിൽ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പ്രസംഗം അറബി സാഹിത്യത്തിൽ ഇല്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രസംഗമില്ല. അവരാരും പ്രഭാഷകന്മാരായിരുന്നില്ല. പക്ഷേ അവരുടെ ജീവിതമായിരുന്നു അവരുടെ പ്രചണ്ഡമായ പ്രബോധനം, അവരുടെ ജീവിതമായിരുന്നു പ്രസംഗം. കെ മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി തിരൂരങ്ങാടിയിൽ നിന്ന് എടവണ്ണപ്പാറയിലേക്ക് നടന്നു പോയപ്പോൾ ആ നടന്നു പോയി ചായ കുടിക്കാൻ പോകുമ്പോഴും പോരുമ്പോഴും ചായ കുടിക്കാൻ വേണ്ടി അദ്ദേഹം കയറിയിറങ്ങിയ പീടികകളിൽ നിന്ന് ഇസ്ലാഹി പ്രസ്ഥാനം വളർന്നു വലുതായിട്ടുണ്ടെന്ന് എന്റെ വന്യനായ ഗുരുനാഥൻ KC Alavi മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി ഞങ്ങൾക്ക് ക്ലാസ്സിൽ പറഞ്ഞു തന്നത് ഞാൻ ഓർക്കുകയാണ്. ആ മാതൃകയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്.